ദേശീയപാതയിൽ മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈൽ മുതൽ കുട്ടിക്കാനം വരെയുള്ള ഭാഗത്തെ റോഡിന്റെ വശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ദിശാബോർഡുകളും ബാരിക്കേഡുകളും കാടുകയറി മൂടി. ഒട്ടുമിക്കയിടങ്ങളിലും അപകടങ്ങൾ ഒഴിവാക്കാനായി സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ പയർവള്ളി മൂടിയ നിലയിലാണ്. പാതയുടെ വശങ്ങളിൽ അപകടകരമായ രീതിയിൽ വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റാൻ ദേശീയപാത വിഭാഗം തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്.
മുൻകാലങ്ങളിൽ ഓരോ ഇടവേളകളിലും റോഡിന്റെ വശങ്ങളിലെ കാടുകൾ വെട്ടിമാറ്റി വാഹനയാത്ര സുഗമമാക്കിയിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് റോഡിലെ കള നീക്കം ചെയ്ത ഇനത്തിൽ വൻ തുകയുടെ ക്രമക്കേട് നടന്നെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പാതയോരത്തെ കാട് വെട്ടിമാറ്റാതെ ഈ ഇനത്തിൽ ദേശീയപാത വിഭാഗം വൻതുക ചെലവഴിച്ചെന്ന കണക്കും പുറത്തു വന്നിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം പാതയുടെ വശങ്ങളിൽ അപകടകരമായ രീതിയിൽ വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റാൻ ദേശീയപാത വിഭാഗം തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കൊടും വളവും കുത്തിറക്കവുമുള്ള റോഡിൽ നിരവധി അപകടങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. സിഗ്നൽ ലൈറ്റുകളുടെ അഭാവവും റോഡിന്റെ വീതിക്കുറവുമെല്ലാം അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ കോടമഞ്ഞ് കൂടി ഇറങ്ങുന്നതോടെ മേഖലയിലൂടെയുള്ള യാത്ര ദുഷ്കരമാകും. വഴി പരിചയമില്ലാത്ത വാഹന ഡ്രൈവർമാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. കാട് വളർന്നു നിൽക്കുന്നത് മൂലം പകൽ സമയങ്ങളിൽ റോഡിന്റെ വശത്തുകൂടിയുള്ള കാൽനട യാത്ര പോലും അസാധ്യമാണ്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനും ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. News bureau, Peermade.